എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അത്തം നക്ഷത്രക്കാരുടെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. അഞ്ച് നക്ഷത്രങ്ങൾ ചേർന്ന് തൂണീരാകൃതിയിൽ കാണപ്പെടുന്നതാണ് അത്തം നക്ഷത്രം. ഈ നക്ഷത്രക്കാർ പൊതുവെ ഉന്മേഷമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ വാക്സാമർഥ്യം കൂടുതലായി ഉള്ളവരാണ് ഈ അത്തം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യഭഗവാനാണ്. ഓരോ സമയത്ത് തന്നെ ആത്മീയതയും ഭൗതികതയും ഓരോ ലെവലിൽ കൊണ്ടു നടക്കുന്നവരാണ് ഇവർ. എപ്പോഴും മധുരമായി സംസാരിക്കുന്നവരാണെങ്കിലും ചില സമയങ്ങളിൽ ക്രൂരമായ വാക്കുകൾ സംസാരിക്കുകയും ചെയ്യുന്നവരാണ് ഈ കൂട്ടർ. അത്തം നക്ഷത്രക്കാർ പൊതുവെ ആരോഗ്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ കണ്ണുകൾക്ക് ഒരു അപാരമായ വശ്യതയുള്ളവരാണ്. അതുപോലെ തന്നെ കൈകൾ, കൈക്കോണുകൾ എന്നിവ ആകർഷണീയമുള്ളവയായിരിക്കും. ഇവർ പൊതുവെ സ്വന്തം അധ്വാനം കൊണ്ടായിരിക്കും ജീവിതത്തിൻ്റെ ഓരോ പടവുകൾ കയറുന്നത്. ഇവരുടെ മധ്യവയസ്സിന് ശേഷമായിരിക്കും ജീവിതത്തിൽ വിജയം വന്നു ചേരുന്നത്. ഇവരുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും നിയമങ്ങൾ പറയുന്നവരായിരിക്കും. വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെ നിയമങ്ങൾ അനുസരിച്ച് സംസാരിക്കുന്നവരായിരിക്കും. ഏതൊരു കാര്യത്തെക്കുറിച്ചും വളരെ സൂക്ഷ്മമായിട്ട് അനലൈസ് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുക. വളരെ ധാർമ്മികത നിറഞ്ഞ വ്യക്തിത്വങ്ങൾ ആയിരിക്കും അത്തം നക്ഷത്രക്കാർ. അതുപോലെ തന്നെ വളരെ ബുദ്ധിശക്തിയുള്ളവരും പരോപകാരികളുമായിരിക്കും ഈ നക്ഷത്രക്കാർ. മറ്റൊരു സവിശേഷത എന്തെന്നാൽ നല്ലൊരു ആശയവിനിമയം നടത്താൻ കഴിവുള്ളവരാണിവർ. പ്രത്യേകിച്ച് സ്ത്രീകൾ വളരെ സഹനശക്തിയുള്ള വ്യക്തിത്വം ആയിരിക്കും. സാഹിത്യത്തിൽ പ്രത്യേക താല്പര്യം ഉള്ളവരും അതുപോലെ വിദേശവാസം ഇഷ്ടപ്പെടുന്നവരോ സ്ഥിര താമസക്കാരോ ആയിരിക്കും ഈ അത്തം നക്ഷത്രക്കാർ. എന്നാൽ ഇവർ സിറ്റി ലൈഫിനേക്കാൾ ഇഷ്ടം നാട്ടുജീവിതം പിന്തുടരാൻ താല്പര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ആസ്ട്രോളജി, മാത്സ്, ടെക്നോളജി എന്നീ വിഷയങ്ങളിൽ താല്പര്യം കൂടുതലാണ് ഈ കൂട്ടർക്ക്. ഇവർ പൊതുവെ നല്ല സത്യസന്ധർ കൂടിയായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അല്പ ലജ്ജയുള്ളവരായിരിക്കും. അതായത് പെട്ടെന്ന് അങ്ങോട്ട് കയറി ചെന്ന് ഇടപെടാൻ താല്പര്യം കാണിക്കാറില്ല. പിന്നെ ഇവരുടെ ഒരു പ്രധാന കാര്യം, പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഇവർക്ക് കഴിയില്ല. കൂടുതൽ ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും ഇവർ. പൊതുവെ ഇവർ സമൂഹത്തിൽ അറിയപ്പെടാൻ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ നീതിക്കെതിരെ ശബ്ദമുയർത്താൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നീതിയുള്ളതാകണം എന്ന് ഇവർക്ക് നിർബന്ധം കൂടിയുണ്ട്.
ഇവർ പൊതുവെ വൃത്തിയുള്ളവരായി ചുറ്റുപാടും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിനായി ഇവർ പ്രയത്നിക്കുകയും ചെയ്യും. പൊതുവെ ഇവർ നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്നവർ ആയിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവരോട് ആരെങ്കിലും ഉപദ്രവം ചെയ്താൽ ആ സമയത്ത് പ്രതികരിച്ചില്ല എങ്കിലും അത് മനസ്സിൽ വെച്ചിട്ട് സമയമാകുമ്പോൾ പ്രതികരിക്കാൻ മടിയില്ലാത്തവരുമാണ്. എപ്പോഴും പുഞ്ചിരി കാത്തു സൂക്ഷിക്കുന്ന നാളുകളായിരിക്കും അത്തം നക്ഷത്രക്കാർ. ഏതൊരു ജോലി ഏറ്റെടുത്താലും വളരെ കൃത്യമായും അത് പൂർത്തിയാക്കുന്നവരായിരിക്കും ഇവർ. ഇവരുടെ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാൻ ആയിരിക്കും ഇവർക്ക് സാധ്യതയുള്ളത്. പക്ഷേ ഉയർച്ച ഉണ്ടാകുന്നതോടൊപ്പം ഇവരെ പിടിച്ചു വലിക്കുന്ന എന്തെങ്കിലും കാര്യം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് ധനം അനുകൂലമാകുന്ന സമയത്ത് ശേഖരിച്ചു വയ്ക്കുവാൻ അത്തം നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. അത്തം നക്ഷത്രക്കാർ നല്ലൊരു പ്രണയിതാക്കൾ കൂടിയാണ്. പ്രണയത്തിൻ്റെ കാര്യത്തിൽ വളരെ താല്പര്യമുള്ളവരാണ് ഈ ജാതകർ. ഇവർ ശുചിത്വം പാലിക്കുന്നതിൽ മുൻപന്തിയിൽ ആയിരിക്കും. അതുപോലെ തന്നെ അച്ചടക്ക സ്വഭാവവും ഇവരിൽ കാണാം. ഇവർ പുതിയ പുതിയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നതായി കാണാം. എല്ലാ പ്രശ്നങ്ങളെയും വളരെ വിവേകത്തോടു കൂടിയായിരിക്കും സമീപിക്കുക. ഇവരുടെ ജീവിതത്തിൽ മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടവും പിന്നീട് നാൽപ്പത്തേഴ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടവുമായിരിക്കും ഏറ്റവും മെച്ചപ്പെട്ടത്. ഈ സമയത്ത് വരുന്ന ധനലാഭം ബുദ്ധിപൂർവം കൈകാര്യം ചെയ്താൽ ഇവർക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ആരെങ്കിലും ഇവരോട് നെറുകേട് കാണിക്കുകയും വഞ്ചിക്കുകയും ചെയ്താൽ അപ്പോൾ ഇവർ റിവഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും പിന്നീട് ദൈവം അവരോട് ചോദിക്കട്ടെ എന്ന് മനസ്സിൽ തീരുമാനമെടുക്കുന്ന വ്യക്തികളുമായിരിക്കും ഈ അത്തം നക്ഷത്രക്കാർ. മുൻപ് പറഞ്ഞതുപോലെ ഇവർ എപ്പോഴും സന്തോഷത്തോടെയും ചുറുചുറുക്കോടെയും കാണപ്പെടുന്നവരാണ്. എപ്പോഴും മാന്യമായ വസ്ത്രധാരണം ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ. അതുപോലെ തന്നെ അഭിമാനബോധം കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കും ഈ അത്തം നക്ഷത്രക്കാർ. അതേപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നവരും അതിൽ ലാഭേച്ഛ കൂടാതെ മറ്റുള്ളവരിൽ നിന്ന് യാതൊരു സഹായവും തിരിച്ചു വേണമെന്ന് നിർബന്ധം ഇല്ലാത്തവരുമാണ്. സാമ്പത്തിക ഭദ്രത നിലനിർത്താൻ ഇവർ എന്ത് ത്യാഗവും സഹിക്കും. ഈ കൂട്ടർ കവിതകളോട് കൂടുതൽ താല്പര്യം കാണിക്കുന്നവരായിട്ടാണ് കണ്ടുവരാറ്. സ്വന്തം കുടുംബത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നവരാണ് ഈ കൂട്ടർ. ഇവരുടെ ബാല്യകാലം അത്ര രസമുള്ളതായിരിക്കണമെന്നില്ല. അറുപത്തഞ്ച് വയസ്സിന് ശേഷം പൊതുരംഗങ്ങളിൽ പ്രവർത്തിക്കാൻ ഇവർ താല്പര്യം പ്രകടിപ്പിക്കുകയും അതിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. പൊതുവായി പറഞ്ഞാൽ അത്തം നക്ഷത്രക്കാർ സ്നേഹസമ്പന്നരും സൽസ്വഭാവികളും വിശ്വസ്തരുമായിരിക്കും.
നിങ്ങളുടെ നക്ഷത്രം അത്തമാണെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ വീട്ടിലുള്ളവർ ആരെങ്കിലും അത്തം നക്ഷത്രത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അതിനുശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവരോടും ബൈ.